Super Prime Time ചർച്ച തുടരുന്നു. ശ്രീ പി എം മനോജ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ നേരത്തെ ചോദിക്കുകയുണ്ടായി, ഇവിടെ ഒരു വ്യക്തി എന്ന നിലയിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമാണ് ജലീൽ വിനിയോഗിച്ചതെങ്കിൽ അങ്ങനെ എന്തുകൊണ്ടാണ് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയാതെ പോകുന്നത്? ഒന്നുകിൽ വിശ്വാസിയായിരിക്കണം, അല്ലെങ്കിൽ ഭരണകർത്താവായിരിക്കണം, എങ്കിൽ മാത്രമേ പോകാൻ കഴിയൂ എന്ന് പരോക്ഷമായി ശ്രീ വി മുരളീധരൻ്റെ ഫേസ്ബുക്കിനെ നാം എല്ലാവരും പിന്തുണയ്ക്കുകയല്ലേ? മറിച്ചൊരു ആലോചനയിലേക്ക് നാം പോകാതിരുന്നാൽ അതിനുള്ള മറുപടി ആദ്യം.
അങ്ങനെ അങ്ങനെയല്ല, ശ്രീ ജലീൽ പോയത് ഭരണപര ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഭരണപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കാനല്ലാതെയും ശ്രീ ജലീലിനും ശ്രീ ഫസൽ ഗഫൂറിനും ശ്രീ മുരളീധരനും പി എം മനോജിനും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശബരിമല. നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇവര് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന കക്ഷികൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു വാദമുണ്ട്. എന്താ? അയ്യപ്പനെ കാണാൻ പോകുന്ന ഹൈന്ദവർ വാവരെ സന്ദർശിക്കാറുണ്ട്. പക്ഷേ ഇന്ന് വരെ വാവരെ സന്ദർശിക്കാൻ വരുന്ന എത്ര മുസ്ലിങ്ങൾ അയ്യപ്പനെ സന്ദർശിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുക. യഥാർത്ഥത്തിൽ ഇവരുടെ ഇരട്ടത്താപ്പ് നമ്മളിപ്പോ ഇത്ര നേരം ചർച്ച ചെയ്തല്ലോ, ഈ ചർച്ച ചെയ്തിട്ട് അദ്ദേഹം തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്. അതിനർത്ഥം ഇത് കേവലം വാക്കുകളുടെ മര്യാദയുടെയോ മാന്യതയുടെയോ പ്രശ്നമല്ല, ഇത് കൃത്യമായ രാഷ്ട്രീയത്തിന്റെ, അസഹിഷ്ണുതയുടെ രാഷ്ട്രീയത്തിന്റെ പ്രയോഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ നേർക്ക് നേരെ KT Jaleel എന്തിനു പോയി? KT Jaleel തദ്ദേശ സ്വയംഭരണ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ചുമതല നിർവഹണത്തിന് പോയി, അല്ലെങ്കിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് അവിടം വരെ പോകേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ അദ്ദേഹത്തിന് മന്ത്രി അല്ലാതെയും അവിടെ പോകാനുള്ള അവകാശമുണ്ട്. ആ ചർച്ച വിശാലാർത്ഥത്തിലാണ് നടത്തേണ്ടത്. അതാണ് ശ്രീ Fasal Gafoor വളരെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഒരു ചർച്ച വരുമ്പോൾ നമ്മളെന്താണ് പറയാ?
ശ്രീ പി എം മനോജ്, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നാമൊക്കെ ഈ കെ ടി ജലീലുമായി ആശയവിനിമയം നടത്തുക ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും ഇത്തരമൊരു സന്ദർഭത്തിൽ. അദ്ദേഹം ഈ ചർച്ചയിൽ സജീവമായി പങ്കെടുക്കാതിരുന്നതിൻ്റെ ഒരു കാരണമായി പറയുന്നത്, ഇനി ഇതിന് മേൽ അടുത്ത വിവാദം, അതിനെ പിന്തുടർന്ന് അടുത്ത വിവാദം, ഇങ്ങനെ കൂടുതൽ വിഭാഗീയമായൊരു അന്തരീക്ഷം ഉണ്ടാകും, അതിന് താല്പര്യമില്ല എന്നാണ്. രണ്ട്, അദ്ദേഹം ഈ പമ്പയിലെ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം കടകംപള്ളിയോട് പിന്നീട് കൃത്യമായി പറഞ്ഞു, അടുത്ത യോഗം സന്നിധാനത്തിലാണ് നടക്കുന്നതെങ്കിൽ എന്നെ ഓർമ്മിപ്പിക്കണം, എനിക്കവിടം വരണം, എനിക്കവിടെ എത്തണം എന്ന്. ഒരു വ്യക്തി ആ നിലയിൽ ആ സ്ഥലത്തെ മനസ്സിലാക്കുകയാണ്, ഒരു വലിയ മതമൈത്രിയുടെ ഒരു നിദർശനമായി അതിനെ കാണുകയാണ്. അദ്ദേഹം പിന്നീട് പറയുന്നത്, ഒരു ഹിന്ദുവിന് അവിടെ പോയി എത്രമാത്രം ആത്മീയമായ ഔന്നത്യത്തോടെ ഇറങ്ങാൻ കഴിയുമോ അത്രയും ഔന്നത്യത്തോടെ ഇതര മതവിശ്വാസിക്കും അവിടെ നിന്നിറങ്ങാൻ കഴിയുന്നു. അപ്പോൾ ഇതിൽ ഒരു ഭേദവുമില്ലല്ലോ ശ്രീ പി എം മനോജ്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നു, മലയിറങ്ങുമ്പോൾ മതവൈരമാണ് ഇറങ്ങുന്നത് എന്ന്.
അതാണ്
ഇത്ര ശുദ്ധിയോടെ ഒരാൾക്ക് പോയി ഇറങ്ങി വരാൻ കഴിയുമെങ്കിൽ അതിനപ്പുറം എന്താണ് ആ സ്ഥലത്തിന്റെ മാഹാത്മ്യം?
തീർച്ചയായും അതാണ് മെസ്സേജ്. ശ്രീ ജലീലുമായി ഞാനും ഇന്ന് ദീർഘമായി സംസാരിച്ചിരുന്നു വ്യക്തിപരമായി. അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ സന്ദർശനത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോ കുറെ ദിവസമായിട്ട് വർഗീയതയുടെ ഒരുപാട് ഗ്വാഗ്വാ വിളികൾ കേൾക്കുന്ന അല്ലെങ്കിൽ വർഗീയ വൈരമുണർത്തുന്ന നിരവധി ഇടപെടലുകൾ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഒരു സംസ്ഥാനത്ത് അന്തരീക്ഷം കലുഷമാകുമെന്ന് കരുതുമ്പോഴാണ് വളരെ വളരെ കൃത്യമായി ഒരു മെസ്സേജ് വരുന്നത്. ഇതാ ഇവിടെ ഹിന്ദു മുസ്ലിം പേരാണ് ജലീലിന്, അദ്ദേഹം മുസ്ലിം സമുദായത്തിലുള്ള ആളാണ്, മുസ്ലിം വിശ്വാസിയാണ്. ആ വിശ്വാസിക്ക് കൃത്യമായി ഒരു അമ്പലത്തിൽ പോകാനും അവിടെയുള്ള ആരാധനാ രീതികളെ അവിടെയുള്ള മറ്റു കാര്യങ്ങളെ ആകെ മാനിക്കാനും കഴിയുന്നു. ഒരു വലിയ മെസ്സേജാ പോയത്. ആ മെസ്സേജ് മതസൗഹാർദ്ദത്തിന്റെ മെസ്സേജാണ്, സമാധാനത്തിന്റെ മെസ്സേജാണ്, ഈ കലാപത്തിന്റെയും കാലുഷ്യത്തിന്റെയും അന്തരീക്ഷത്തിനെതിരായ മെസ്സേജാണ്. അത്തരമൊരു മെസ്സേജ് സഹിക്കാൻ പോലും നമ്മുടെ അസഹിഷ്ണുതയുടെ രാഷ്ട്രീയക്കാർക്ക് കഴിയുന്നില്ല എന്നതിന്റെ നിദർശനമാണ്, ഉദാഹരണമാണ് ശ്രീ മുരളീധരൻ ഇത്ര നേരം പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിലാവാത്തത്.
ശരി ശരി, ഞാൻ ഞാൻ താങ്കൾ ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ഇനി
ശ്രീ V. Muraleedharan, കേന്ദ്രമന്ത്രിമാർ പറയുന്ന എന്താണ്? മുസ്ലിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് പോകൂ.
അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടില്ല.
അല്ലല്ല, കേൾക്കൂ, ഈ സംഗീത് സോമൊക്കെ എന്തൊക്കെയാണ് സാർ പറഞ്ഞിരിക്കുന്നത്? ഏതൊക്കെ അറ്റം വരെയാണ് പോയത്? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ യു പി പോയി അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോ മുന്നൊരുക്കമായി എന്തൊക്കെയാണ് അദ്ദേഹം വിളമ്പിയത്? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്ന് പറയണ്ട. അതൊക്കെ ഭരണനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ. ഒന്ന്, രണ്ട് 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 സാർ, രണ്ട്, അങ്ങ് ഒരു Facebook post ഇടുന്നു.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു നിലപാടും ആ
ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമാണ്, മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, എന്ന് മാത്രമല്ല കേരളത്തിലെ ഏക അധ്യക്ഷനാണ്, രണ്ട് തവണ ആ പദം അലങ്കരിച്ച വ്യക്തിയുമാണ് താങ്കൾ. ഈ രാഷ്ട്രീയമായി താങ്കളുടെ വ്യക്തിത്വത്തെ ഔദ്യോഗികമായി നിർവചിച്ചിരിക്കുന്ന എല്ലാ ആടയാഭരണങ്ങളും അങ്ങ് കളഞ്ഞ്, എന്ന് വെച്ചാൽ പിന്നെ ഉത്തരവാദിത്വം ഇല്ലല്ലോ. Facebook post വളരെ നിരുത്തരവാദപരമായി, മറ്റു ഒരു ഉത്തരവാദിത്വമില്ലല്ലോ, പിന്നെ വ്യക്തിപരമായി എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ ചില വിമർശനങ്ങൾ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. താങ്കൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ താങ്കൾ വിമർശിക്കുന്നയാളിൻ്റെ മുൻ സിമീബന്ധം താങ്കൾക്ക് ചോദ്യം ചെയ്യാം. ഭരണകർത്താവാണെങ്കിൽ ചുമതലയിൽപ്പെട്ടതാണോ അദ്ദേഹം നിർവഹിക്കുന്ന കാര്യങ്ങൾ എന്ന് ചോദിക്കാം. വിശ്വാസിയാണോ അല്ലയോ എന്ന വ്യക്തിപരമായ കാര്യം ചോദിക്കാം. അങ്ങേക്കിതൊന്നും ബാധകമല്ല. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗത്തിൻ്റെ ഉത്തരവാദിത്വമല്ല, മുൻ സംസ്ഥാന അധ്യക്ഷൻ്റെ ഉത്തരവാദിത്വമല്ല നിർവഹിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ അങ്ങ് പറയുന്നു. എന്തൊരു വൈരുദ്ധ്യമാണിത്!
കേരളത്തിൻ്റെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ എന്നുള്ള നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം കേരളത്തിൽ ഈ ഇപ്പോൾ ഈ പറയുന്ന ചർച്ചകളൊക്കെ ഇത് ഈ കേരളത്തിൽ മതേതരത്വത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ ഈ ഗവൺമെൻറ്റും എടുത്തിരിക്കുന്നൊരിതാണല്ലോ, നമുക്ക് ജാതിയില്ല വിളംബരം. നല്ല കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഏതർത്ഥത്തിലാണ് അത് പറഞ്ഞത്? ശ്രീനാരായണ ഗുരുദേവൻ അങ്ങേയറ്റത്തെ വേദാന്തിയായിരുന്നു.
ആ വേദാന്തി എന്നുള്ള നിലയിൽ ജാതിക്ക് അതീതനായിട്ട് ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്ന് വെച്ചാൽ ലോകം മുഴുവനുള്ള മനുഷ്യകുലത്തെ ഒരുമിച്ച് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. കാരണം ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന എല്ലാ ശക്തിയുടെയും ഒരു ചൈതന്യത്തിൻ്റെ ഒരു അംശമാണ് എന്നിലും നിന്നിലുമുള്ളത് എന്നുള്ള തത്വമസി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊള്ളുന്ന ആളാണ്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി പ്രചരിപ്പിക്കുന്നത് എന്താ ഇപ്പോൾ? മാർക്സിസ്റ്റ് പാർട്ടി ഇതൊരു മതമില്ലാത്ത സന്യാസിയാണ് ശ്രീനാരായണ ഗുരു. സന്യാസി എന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ സന്യാസി എന്നുള്ള പേര് വെച്ചത് ഹിന്ദു എന്ന് ഒരു ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദു ആരാധനാലയങ്ങൾ, ഈ ആരാധനാലയങ്ങളെല്ലാം മതസൗഹാർദ്ദ കേന്ദ്രങ്ങളും ഈ കേന്ദ്രങ്ങൾക്കൊന്നും തന്നെ ഇതെല്ലാം മതേതരമാണ്. മറ്റു മതസ്ഥർക്ക് മതേതരത്വമൊന്നും ബാധകമല്ല. മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങനെ ഒരു നിലപാട് എന്തിനാ എടുക്കുന്നത്? അപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഒരു രീതി, കേരളത്തിൽ ഞാനിപ്പോൾ ഹിന്ദു എന്നുള്ള അർത്ഥത്തിലല്ലല്ലോ ശബരിമലയെക്കുറിച്ച് പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. ശബരിമലയിൽ യേശുദാസ് പോകുമ്പോൾ ഞാൻ എതിർക്കുന്നില്ലല്ലോ. യേശുദാസ് പോകുന്നത് അവിടെ ഭക്തിയോടുകൂടിയാണ് അദ്ദേഹം പോകുന്നത്, ഭക്തിയോടുകൂടിയാണ്.
പക്ഷെ ഗുരുവായൂർ ചെന്നാൽ ആ ഭക്തിയെ നിങ്ങൾ സംശയിക്കും.
ശ്രീ അല്ല, ഞാൻ സംശയിക്കുന്നതല്ല ഈ പ്രശ്നം. അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശ്രീ നീല നീലകണ്ഠൻ പറഞ്ഞ അല്ലല്ല ശ്രീ C.R Neelakantan അങ്ങനെയല്ല.
ആരുടെ പക്ഷത്താണ് താങ്കൾ? ശബരിമലയിൽ വിശ്വാസിയായതുകൊണ്ട് താങ്കൾ യേശുദാസിന്റെ പക്ഷത്ത്.
അത് അത് അതെന്താണെന്നറിയോ, അതായത് താങ്കൾക്ക് താങ്കൾക്ക് ക്ഷേത്ര അല്ലല്ല അതിൻ്റെ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ആചാര രീതികളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഗുരുവായൂരിൽ കയറാൻ കഴിയാത്ത യേശുദാസിന്റെ നിസ്സഹായതയുടെ മുന്നിൽ താങ്കൾ ഏത് പക്ഷത്താണ്? താങ്കൾ ഏത് പക്ഷത്താണ്?
എനിക്കതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ആരുടെ പക്ഷത്താണ്? അറിവെന്തോ ആകട്ടെ, അറിവ് ആപേക്ഷികമാണ്.
അല്ല, പക്ഷ പക്ഷമല്ല, ഇവിടെ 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 അങ്ങനെയല്ല അങ്ങനെയല്ല ഇവിടെ ഇവിടെ എന്താ വെച്ചാൽ ക്ഷേത്രങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള ചില സങ്കേതങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അങ്ങേക്കാൾ മറ്റൊരാൾക്ക് അറിവ് കൂടും.
ക്ഷേത്രങ്ങളൊരു വെറുതെ കെട്ടിടം ഉണ്ടാക്കുകയല്ല. ആ ശാസ്ത്രീയമായിട്ടുള്ള സങ്കേതങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകൾ ചർച്ച ചെയ്താൽ ഞാൻ അവർ പറയുന്നത് അംഗീകരിക്കും. അത് പഠിക്കാതെ നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് ചാനൽ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ട് അത് ശാസ്ത്രീയമല്ല. അത് ഈ ഒരു ചാനൽ ചർച്ചയിലൂടെ പൂർത്തിയാക്കാൻ കഴിയുന്നതുമല്ല.
ശരി
അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഹിന്ദു അല്ലാത്ത ആൾ അവിടെ കയറരുത് എന്നൊരിക്കലും ഞാൻ നിലപാടെടുക്കുന്നില്ല. ഞാൻ പറയുന്നത് അത് ഈ മതേതരത്വത്തിൻ്റെ കേന്ദ്രമായിട്ട് വ്യാഖ്യാനിക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമം, മതേതരത്വത്തിനോട് എനിക്ക് എതിർപ്പ് കൊണ്ടല്ല. മതേതരത്വം ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പറയുന്നത്.
ശരി ഡോക്ടർ Fasal Gafoor, വേഗം ചുരുക്കി പറയണം, എനിക്കൊരു ഇടവേളയിൽ കൂടി പോകേണ്ടതുണ്ട്. ഇവിടെ മുസ്ലിം സമുദായം, ഇപ്പം അങ്ങ് കഴിഞ്ഞ ദിവസം അങ്ങ് കഴിഞ്ഞ ദിവസം മുസ്ലിം ഒരു ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അങ്ങ് മുസ്ലിം മതസമുദായത്തിലെ വിവിധ പണ്ഡിതന്മാരെല്ലാവരും ചേർന്നൊരു യോഗത്തിൽ പങ്കെടുത്തല്ലോ, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട്.
ശ്രീ മുരളി അല്ല മുരളീധരൻ പറഞ്ഞു മറ്റു മതസ്ഥർക്ക് മറ്റു മറ്റു മതസ്ഥർക്ക് അത് ബാധ്യത. ഹലോ ഹലോ കേക്ക് ആ
കാന്തപുരവും പിന്നെ I N എല്ലുമാണെന്ന് തോന്നുന്നു അല്ലേ പങ്കെടുക്കാതിരുന്നത്, ശരിയാണോ?
ഓ ഓ പങ്കെടുത്തില്ല, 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 പങ്കെടുത്തില്ല.
ആ നിങ്ങളൊക്കെ പങ്കെടുത്തു നിങ്ങളൊക്കെ പങ്കെടുത്തു നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു.
ആ ഓ
മാത്രവുമല്ല, മതേതര ഇന്ത്യയുമായി ആശയവിനിമയം നടത്താൻ തീരുമാനിക്കുന്നു, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്താൻ തീരുമാനിക്കുന്നു. കാരണം ഇതൊരു ഏകീകൃത സിവിൽ കോഡിൻ്റെയോ ഒരു മുത്തലാഖിൻ്റെയോ പ്രശ്നമല്ല, ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെയും അഖണ്ഡതയുടെയും പ്രശ്നം തന്നെയാണ് എന്ന വിശാലാർത്ഥത്തിൽ നിങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
യെസ്
അങ്ങ് അടക്കം ദാ അങ്ങ് ഉണ്ടാകും, പക്ഷെ ബാക്കിയുള്ളവരെല്ലാവരും ഈ ജലീലിൻ്റെ നിലപാടിനെ പിന്തുണച്ച് നാളെ വരുമോ സാർ രംഗത്ത്? അപ്പോൾ മതേതരത്വത്തെ ഒരു കള്ളിയിലാക്കുന്നത് ബി ജെ പി മാത്രമല്ല.
യെസ്, ഞാൻ അതിലോട്ട് വരാം. അതായത് മുസ്ലിമുകളുടെ ഇടയിലും കടുത്ത വർഗീയവാദികളുണ്ട് എന്നുള്ള എത്ര ശതമാനം അല്ല എത്ര ശതമാനം ഹിന്ദുക്കളുടെ ഇടയിൽ വർഗീയവാദികളുണ്ട് അത്ര തന്നെ അല്ല അതിൽ കൂടുതൽ ചിലപ്പോൾ മുസ്ലിമുകളുടെ ഇടയിലുണ്ടാവും.
സമയക്കുറവ്, ചുരുക്കം വാക്കുകളിൽ.
പക്ഷേ അപ്പോൾ അതിന് അതിൻ്റെ അർത്ഥം ഞങ്ങളതിൽ പെടുന്നല്ലോ, ഞങ്ങൾ സെക്കുലർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി എന്നു പറയപ്പെടുന്ന ജുമാ മസ്ജിദ് ഡൽഹി, വേണു കയറിക്കോ, പോയി കണ്ടോ? ആരെങ്കിലും എതിർക്കോ വേണുവോടെ പോണതിനെ പറ്റിയിട്ട്? അവിടെയും നേരത്തെ ആചാരമുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും തടുക്കുന്നില്ലല്ലോ. അതേമാതിരി തന്നെ ഇനി ഏറ്റവും വലിയ നിസാമുദ്ദീൻ ഔലിയയുടെ ഇത് മനസ്സിലായില്ലേ, സിയാറത്ത് നടത്താന്ന് പറയും. അവിടെ പോകാലോ നമുക്ക്. ഒട്ടുമുക്ക ഇന്ത്യയിലെ ഒട്ടുമുക്കാൽ മുസ്ലിം പള്ളികൾ ഹിന്ദുക്കൾ സുഖമായിട്ട് പോയിരുന്നതാണ്. ഇപ്പം പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ചില പള്ളികളൊക്കെ ചില തടസ്സങ്ങൾ വെച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താ അറിയോ? മൂവായിരം പള്ളികളാണ് ക്ഷേത്രങ്ങളായിട്ട് അല്ല ക്ഷേത്രങ്ങളാണ് കൺവേർട്ട് ചെയ്ത് അതിനെല്ലാം തിരിച്ചു പിടിക്കുമെന്ന് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വി എച്ച് പി പ്രഖ്യാപിച്ചു. വി എച്ച് പി പ്രഖ്യാപിച്ചത് മാത്രമല്ല, പരോക്ഷമായിട്ട് ബി ജെ പി അതിനനുകൂലിച്ചു. അതിൻ്റെ എല്ലാ തീരുമാനങ്ങളും ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള ഒരാളാണ്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
അപ്പോൾ എന്ത് പറ്റി? മുസ്ലിം സമുദായം ഒരു ഡിഫെൻസീവ് റോളിലോട്ട് പോയതുണ്ട്.
അല്ലല്ല, ഇതിൽ ഇതിൽ ഒരൊറ്റ കാര്യം, ഡോക്ടർ Fasal Gafoor പറഞ്ഞതിനോട് എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. കേരളത്തിൽ എനിക്കറിയാം, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ താങ്കൾ പറഞ്ഞല്ലോ പിന്നെ അയോധ്യയിൽ പോയതിനെക്കുറിച്ച്, ഈ കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ പോകുന്നുണ്ട് എന്നെനിക്കറിയാം. പക്ഷെ അവരവിടെ പോകുന്നത് വിശ്വാസത്തോടു കൂടിയാണ്. അവരതിന് പ്രചരണത്തിൻ്റെ ഒരു മാർഗമായിട്ട് ഉപയോഗിക്കാറില്ല. അവരവിടെ മനഃശാന്തിക്ക് വേണ്ടി ആ പ്രചരണത്തിൻ്റെ മാർഗമായിട്ട് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്.
ജലീൽ അങ്ങനെ ചെയ്തു എന്നാണ് അങ്ങ് പറയുന്നത്. ശരി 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 ഞാൻ വേഗം ഒരു ഇടവേളയിലേക്ക് പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് ജയശങ്കറിലേക്കും സി ആർ നീലകണ്ഠനിലേക്കും.